രാജ്യം എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിന ആഘോഷങ്ങൾക്ക് ഒരുക്കങ്ങൾ പൂർത്തീകരിക്കുന്നു. പുതിയ ഒരു ഇന്ത്യയുടെ ഈ ആഘോഷം പല രാജ്യങ്ങളും അമ്പരപ്പോടെയും ആദരവോടെയും ഉറ്റുനോക്കുമ്പോൾ നമുക്ക് ഓരോ ഇന്ത്യക്കാർക്കും അഭിമാനമാണ് ഈ നിമിഷങ്ങൾ.
നമ്മുടെ രാജ്യം നാളെ വീണ്ടും ഒരു സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ സാഹചര്യത്തിൽ ആരാധ്യനായ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയുടെ ആഹ്വാനപ്രകാരം ഈ രാജ്യത്ത് മുഴുവൻ ഹർ ഘർ തിരംഗ എന്ന രീതിയിൽ വലിയ പരിപാടികൾ സംഘടിപ്പിക്കപ്പെടുകയാണ്. ഈ ഹർ ഘർ കരൻ തിരംഗ പദ്ധതിയുടെ ഭാഗമായി ഇന്ന് ഭാരതീയ ജനതാ പാർട്ടി തൊടുപുഴ മണ്ഡലം കമ്മിറ്റി തൊടുപുഴ മുനിസിപ്പൽ ഓഫീസിന് മുമ്പിലുള്ള ഈ കാർഗിൽ യുദ്ധസ്മാരകം ക്ലീൻ ചെയ്യുന്ന പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ഇത്തരത്തിലുള്ള നിരവധിയായ കർമ്മ പദ്ധതികൾ നമ്മുടെ രാഷ്ട്രത്തിൻ്റെ ഉന്നതിക്കും രാഷ്ട്രത്തിൻ്റെ വൈഭവം പൊതുജനങ്ങളുടെ മുമ്പിൽ വിളിച്ചോതുന്നതിനും വേണ്ടി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത് വളരെ ശ്ലാഘനീയമായ കാര്യമാണ്. അതിൻ്റെ.
ഭാരതത്തിന്റെ ആദരണീയനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആഹ്വാനപ്രകാരം എല്ലാ വീട്ടുമുറ്റത്തും ത്രിവർണ്ണ പതാക പാറട്ടെ. ത്രിവർണ്ണ പതാക പ്രചരണത്തിൽ പങ്കുചേരുക. ഓഗസ്റ്റ് ഫിഫ്റ്റീൻ സ്വാതന്ത്ര്യത്തിന്റെ പുതിയൊരു വസന്തം. സ്വാതന്ത്ര്യദിന ആഘോഷങ്ങളിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് Natturajyam Newsിനു വേണ്ടി reporting and camera K K Vijayan.